അപ്പോൾ Ankara Messi pack open ചെയ്യാൻ പോവാണ്. സോ എൻ്റെ പിള്ളേരെല്ലാം എടുക്കാൻ പറഞ്ഞു. സോ എന്നെ ഞാനാക്കി എൻ്റെ പിള്ളേർ വന്ന വേറെ അപ്പീലില്ല, എന്തായാലും എടുത്തിരിക്കുക നമ്മൾ. സോ എന്തായാലും ഈ കോയിന് കിട്ടിയ കഴിഞ്ഞാൽ കൊള്ളാം ദൈവമേ, ഇനി എന്നെ കൊണ്ടൊരു മൂഞ്ചിപ്പിക്കല്ലെന്നുള്ളതാണ്. സ്ലാത്തൻ്റെ ബാഗ് എപ്പോഴും ഓർമ്മയുണ്ടല്ലോ അല്ലേ, എല്ലാം സീനായിരുന്നു. സോ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ അല്ലേ പോവാണ്. ദൈവമേ കാത്തോളി, പടച്ചോനെ നിങ്ങൾ കാത്തോളീൻ. ഫസ്റ്റ് എടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, ബിഗ് ടൈം ബിഗ് ടൈം. എടാ ഒരു ബ്ലാക്ക് പോലെ വന്നു ഫസ്റ്റ് തന്നെ. നിറം ഒന്നും മാറില്ല മോനെ, പച്ച. മക്കളെ നിങ്ങളുടെ വാക്ക് കേട്ട് പോവാ. സെക്കൻഡറി എടുത്തിട്ടുണ്ട്, സെക്കൻഡറി ഇതും പച്ച ആണ്. പഠിച്ചവരെ നിങ്ങൾ കാത്തോളീൻ. ദൈവമേ ദൈവമേ ദൈവമേ, എന്തിനാണ് ഈ പച്ച എല്ലാം കൂടെ എനിക്ക് നല്ല മൂഞ്ചിക്കട്ടെ, പച്ച എന്ന് മൂഞ്ചിക്കാൻ മാതിരി. 900 ഞെക്കിട്ട് ക്യാൻസലൊക്കെ സൈൻ ചെയ്യാം. സൈൻ കൊടുത്തിട്ടുണ്ട്. Please Konami please. Left back I think Roberto Carlos വന്ന് പോകുന്നു. എടാ മോനെ കാർലോസറാ വേണ്ടായിരുന്നു. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Please Konami please. ഇതുകൊണ്ടാ ഈ മയില് ബാക്കപ്പ് ഞാൻ ഓപ്പൺ ചെയ്തത്. ഇക്കല്ലേ നാവാ. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. പുണ്ടാള് എപ്പിതാടാ, എപ്പിക്ക് 900 പൊടിക്കാൻ പോവാണ്. കനേറ്റ് എപ്പിക് എപ്പിക്. എൻ്റെ അമ്മുമ്മയുടെ പച്ച. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Can I get epic epic. എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ മാത്രമായി. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Can I get epic. ദൈവമേ ഇതെങ്കിലും കിട്ടണേ ദൈവമേ. ഇപ്പം നെക്സ്റ്റ് ടൈം കൊടുക്കാൻ പോവാണ്. 900 ഇതെങ്കിലും കിട്ടൂടാ മക്കളെ. Please please please. ഒറ്റ എപ്പിക്ക്. ഏകാന്തതയുടെ അപാരതീരം. പൂഞ്ചിടാ മക്കളെ. ദൈവമേ എടാ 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 പൊടിക്കുകയാണ് ദൈവമേ. 900 റൈറ്റ് മിഡ്ഫീൽഡ് ആരാ ഇത്? ജോണാഷു ആടാ. എനിക്ക് വേണ്ടാനെ, എനിക്ക് വേണ്ടാ, എനിക്ക് വേണ്ടാ. ദൈവമേ കിട്ടണേ കിട്ടണേ കിട്ടണേ.